സംസ്ഥാനത്ത് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അഞ്ഞൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ചു. സംസ്ഥാനത്ത് ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി മുപ്പത്തഞ്ച് രൂപയും ഒരു പവൻ സ്വർണത്തിന് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയിലും എത്തി നിൽക്കുന്നു. ഇന്നാദ്യം നമുക്ക് റബ്ബറിന്റെ വില നോക്കാം. ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ് രൂപ അമ്പത് പൈസ, ആർ എസ് ഫൈവ് നൂറ്റമ്പത്താറ് രൂപ അമ്പത് പൈസ, I S N R twenty നൂറ്റി എൺപത് രൂപ അമ്പത് പൈസ, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി മുപ്പത്താറ് രൂപ മുപ്പത് പൈസ. Rubber Kochi R S four നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ അമ്പത് പൈസ, ആർ എസ് ഫൈവ് നൂറ്റമ്പത്താറ് രൂപ അമ്പത് പൈസ, ലൂസ് നൂറ്റി എൺപത് രൂപ, ലോട്ട് നൂറ്റി എഴുപത് മുതൽ നൂറ്റി എഴുപത്തഞ്ച് വരെ. ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത് രൂപ അമ്പത് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനാല് മുതൽ നൂറ്റി ഇരുപത്തിനാല് രൂപ വരെ, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റേഴ് രൂപ എൺപത്തെട്ട് എൺപത്തെട്ട് പൈസ. റബ്ബർ വ്യാപാരി വില ആർ എസ് ഫോർ നൂറ്റി അമ്പത്തിരണ്ട് രൂപ അമ്പത് പൈസ, ആർ എസ് ഫൈവ് നൂറ്റി എഴുപത്തെട്ട് രൂപ അമ്പത് പൈസ. ചിരട്ടപ്പാൽ ഒരു ലിറ്റർ നൂറ്റി മൂന്ന് രൂപ. റബ്ബർ കുരു ഒരു കിലോ തൊണ്ണൂറ് മുതൽ നൂറ്റി പത്ത് രൂപ വരെ. ഫീൽഡ് ലാറ്റക്സ് ഒരു കിലോ നൂറ്റി എൺപത് രൂപ. അടക്ക പുതിയത് ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ. അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റെട്ട് രൂപ. കളിയടക്ക ഒരു കിലോ ഇരുന്നൂറ് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ. ജാതിപത്രി ചുവപ്പ് ഒരു കിലോ ആയിരത്തി എഴുന്നൂറ് രൂപ. സെക്കൻഡ് നാനൂറ് രൂപ. ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വരെ. കയർ നേരിയത് ഒരു കിലോ മൂവായിരത്തി എണ്ണൂറ് രൂപ. ചൂടി കൊയിലാണ്ടി ഒമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ. ചൂടി ബേപ്പൂർ ആറായിരത്തി അഞ്ഞൂറ് രൂപ. പാൽ ഒരു ലിറ്റർ നൂറ്റി മൂന്ന് രൂപ. റബ്ബർ കുരു ഒരു കിലോ തൊണ്ണൂറ് മുതൽ നൂറ്റി പത്ത് രൂപ വരെ. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത് രൂപ. കാപ്പി ഒരു കിലോ നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഉണ്ടക്കാപ്പി ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ. കൊക്കോ പച്ച ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപ. ഉണങ്ങിയത് അറുന്നൂറ്റി മുപ്പത് രൂപ. മഞ്ഞൾ പച്ച ഒരു കിലോ അമ്പത് രൂപ. ഉണങ്ങിയത് നൂറ്റി അമ്പത് രൂപ. ഗ്രാമ്പു ഒരു കിലോ എണ്ണൂറ് രൂപ. നാടൻ തൊള്ളായിരത്തി പത്ത് രൂപ.
ഇഞ്ചി ഒരു കിലോ നാൽപ്പത് രൂപ. ചുക്ക് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റമ്പത് രൂപ. ഏലം പച്ച ഒരു കിലോ അഞ്ഞൂറ് രൂപ. ഉണങ്ങിയത് ഒരു കിലോ മുന്നൂറ്റി മുപ്പത് രൂപ. boda ഒരു കിലോ നൂറ്റി അറുപത്തിരണ്ട് രൂപ. കൊട്ടത്തേങ്ങ ഒരു കിലോ നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് രൂപ വരെ. തേങ്ങ ഒരു കിലോ അമ്പത്തി ആറ് രൂപ. കൊപ്ര ഒരു കിലോ നൂറ്റി എഴുപത്തി ഒന്ന് രൂപ. ജാതിപത്രി മഞ്ഞ ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ. ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് രൂപ വരെ. തൊണ്ടില്ലാത്തത് ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത് മുതൽ അറുന്നൂറ്റമ്പത് രൂപ വരെ. മലയിഞ്ചി പച്ച ഒരു കിലോ ഇരുപത്തഞ്ച് രൂപ. മലയിഞ്ചി ഉണങ്ങിയത് ഒരു കിലോ നൂറ്റി പത്ത് രൂപ വരെ. കശുവണ്ടി ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപ. ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി അമ്പത് രൂപ വരെ. പച്ചരി ഒരു കിലോ നാൽപ്പത്തിയേഴ് രൂപ. പുഴുകൽ സുലേഖ ഒരു കിലോ അമ്പത് രൂപ. കാഞ്ഞിരക്കുരു ഒരു കിലോ ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ.